മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിഷനിൽ നിന്നാണ്. നിങ്ങൾ ഒഴിവ് കഴിവുകൾ പറയാറുണ്ടോ? ഏതിനും പിന്നെ ആകട്ടെ, നാളെ ആകട്ടെ, അല്ലെങ്കിൽ ന്യായീകരണങ്ങളും താട്ടാമുട്ടിയും പറഞ്ഞ് പോകാറുണ്ടോ? ഇതാ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഇങ്ങനെയുള്ള പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. മത്തായി സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിലാണ്, ശിഷ്യന്മാരിൽ മറ്റൊരുവൻ അവനോട് പറഞ്ഞു, കർത്താവെ, പോയി എൻ്റെ പിതാവിനെ സംസ്കരിച്ചിട്ട് വരാൻ എന്നെ അനുവദിക്കണമേ. അപ്പൊ കർത്താവിൻ്റെ മുമ്പിൽ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് ചെയ്യണം. കഴിഞ്ഞ ദിവസം ഒരമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ ആറ് ഏഴ് കൊല്ലമായി ബിടെക്കും കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇന്നാട്ടെ നാളെ ആകട്ടെ പഠിച്ചത് തന്നെ കിട്ടട്ടെ എന്നും പറഞ്ഞ് മുറിയടച്ച് കയറി ഇരിപ്പ് തുടങ്ങിയിട്ട് തീറ്റം കുടിക്കൊന്നും ഒരു കുറവുമില്ല. പക്ഷെ അവന് പിടിച്ച ജോലി ഇതുവരെയും കിട്ടിയിട്ടുമില്ല, ജോലിക്കോട്ട് പോയിട്ടുമില്ല. ഇതുപോലെ ആത്മീയ ശുശ്രൂഷകളിലുണ്ട്, ദൈവത്തെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷേ ദൈവവചനം പാലിക്കാനോ കൗദാശികമായ ഒരു ജീവിതം നയിക്കുന്നതിനോ പോലെ എന്തിനും ഏതിനും തർക്കം, സഭക്കെതിരെ കൂദാശകൾക്കെതിരെ ഒക്കെ സംസാരിക്കുക, പ്രവർത്തിക്കുക, അല്ലെങ്കിൽ അതിൽ നിന്ന് തന്ത്രപൂർവ്വം ഒഴിഞ്ഞു നിൽക്കുക, നിസ്സാരമായ മാനുഷികമായ പോരായ്മകളും ബലഹീനതകളും ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് പള്ളി പോവാതിരിക്കുക, അച്ഛന്മാരിങ്ങനെയാണ്, സിസ്റ്റർമാരിങ്ങനെയാണ്, അല്ലെങ്കിൽ ഇന്നാളിങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നല്ലവരൊന്നും കാണത്തില്ല, വിശുദ്ധന്മാരൊന്നും കാണത്തില്ല. ഒത്തിരി നല്ല വൈദികരും ശുശ്രൂഷകരും അൽമാരും സഭയിൽ ധാരാളമുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങളും വ്യക്തികളെയും ചൂണ്ടിക്കാണിച്ചു കൊടുത്തുകൊണ്ട് സ്വയം ഇതിൽ നിന്നെല്ലാം എതിരും തർക്കിക്കുന്ന ഒഴികഴിവ് പറയുന്ന അവസ്ഥ. റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവമഹത്വവും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. ആരറിഞ്ഞിട്ടുണ്ട്? ഇങ്ങനെയുള്ളവർ. ഏ അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അവരുടെ ഇവരുടെയും കാര്യത്തിനല്ല നമ്മളോട് കണക്ക് ചോദിക്കുന്നത്, നമ്മുടെ കാര്യങ്ങൾക്ക് തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ കണക്ക് കൊടുത്താൽ മതി. അതുകൊണ്ട് ഇതാ എത്രയോ മാതാപിതാക്കൾ മരിക്കുന്നത് വരെ ഈ മോനൊന്ന് പള്ളിയിൽ പോയി കാണാൻ, അല്ലെങ്കിൽ ഈ ഭർത്താവ് ഒന്ന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കും. ഞാൻ അതുപോലെ പ്രാർത്ഥിച്ചൊരു ഭാര്യ ഇന്ന അങ്ങാടും ഇല്ല ഇങ്ങാടും ഇല്ല, മരിക്കാറെ കിടക്കുകയാണ്, ക്യാൻസർ. ഒരാഴ്ചയൊക്കെ ബോധമില്ലാതെ ഓർമ്മയില്ലാതെ കിടന്നിട്ട് വീണ്ടും അല്പം ബോധം വരും. അപ്പോൾ ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഈ മനുഷ്യനൊന്ന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചാൽ മതി. അപ്പം ഇങ്ങനെ ഒക്കെയുള്ള എത്രയോ ജീവിതങ്ങളുണ്ടോ. പക്ഷേ ഇയാൾക്ക് അച്ഛന്മാരെ കണ്ടുകൂടാ, കന്യാസ്ത്രീകളെ കണ്ടുകൂടാ, അവരെല്ലാം ആരും ശരിയല്ല എന്ന് പറഞ്ഞ് തർക്കിക്കുന്ന ന്യായീകരിക്കുന്ന അവസ്ഥകൾ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പോണടുത്ത് മുഴുവൻ പരവതാനി വിരിക്കേണ്ടി വരും. ഏഹ് പോണടുത്ത് നിന്നൊക്കെ അഴുക്കാകുമെന്നും പറഞ്ഞ് പോവാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഇരിക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ പ്ലാസ്റ്റർ വെട്ടിയിട്ട്, കാലിൻ്റെ പ്ലാസ്റ്റർ വെട്ടിയിട്ട് ഒന്നര കൊല്ലം ഇതുവരെയും കാല് കുത്തിയിട്ടില്ല.
ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയും പറഞ്ഞു മതിയായി. ഒന്നും രണ്ടും എല്ലാം ഇരിക്കുന്നിടത്ത് തന്നെ കുഴിബെഞ്ചൊക്കെ വെച്ച് കൊടുത്ത് വീട്ടുകാർ ഡയപ്പറൊക്കെ വെച്ച് കഷ്ടപ്പെടുന്ന അവസ്ഥ. പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ പിടിച്ച് എഴുന്നേപ്പിച്ച് ധൈര്യം കൊടുത്ത് നടത്താൻ തുടങ്ങി. കസേര പിടിച്ച് നാല് കാലുള്ള കസേര ഇങ്ങനെ നീക്കി വെച്ച് വെച്ച് നടത്തി. വീണ്ടും ഒരു ദിവസം കൂടെ പോയി നടത്തിച്ചു. കസേരയൊക്കെ എടുത്ത് മാറ്റി നടത്തിച്ചു. ഓടറ മനുഷ്യ, യേശുവിൻ്റെ നാമത്തിൽ ഓടിക്കുമെന്ന് പറഞ്ഞ് സുഖപ്പെട്ട അവസ്ഥ ഉറക്കുകയാണ്. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾക്ക് ഇങ്ങനെ ഒഴികഴിവ് പറഞ്ഞ് ഇരിക്കുന്നവരുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാമതേയം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങൾ. അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിനു തന്ന സ്ത്രീ ആ മരത്തിൻ്റെ പഴം എനിക്ക് തന്നു, ഞാൻ അത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്തിനാണ് ഇത് ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ഇന്നുണ്ട് മനുഷ്യന് നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും കാരണം ഭാര്യ പറയും ഭർത്താവാണ്, ഭർത്താവ് പറയും ഭാര്യയാണ്, മാതാപിതാക്കൾ പറയും മക്കളാണ്, മക്കൾ പറയും മാതാപിതാക്കളാണ്, അയൽവാസി പറയും അയൽവാസിയാണ്, കൂട്ടുകാർ പറയും കൂട്ടുകാരനാണ്. അവരവർക്ക് രക്ഷപ്പെടുത്ത് പെട്ടുകൂടെ, അവരവർക്ക് മാറ്റം വരുത്തിക്കൂടെ? ഏ മറ്റുള്ളവരുടെ മേൽ മേൽ പഴി ചാരിയിട്ട് എന്ത് സമാധാനം കിട്ടാനാണ്? അപ്പോൾ ദൈവത്തെക്കുറിച്ച് അറിയേണ്ടതെല്ലാം അവർക്കറിയാം. ആരാധിക്കണം, പ്രാർത്ഥിക്കണം, സ്തുതിക്കണം എന്നെല്ലാം അറിയാം. പക്ഷേ ഇതിൽ നിന്നെല്ലാം തന്ത്രപൂർവ്വം രക്ഷപ്പെടുന്ന അവസ്ഥ. പുറപ്പാട് നാല് ഒന്നില് മോശക്ക് പോലും പറ്റുകയാണ്. അവർ മോശ പറഞ്ഞു, അവർ എന്നെ വിശ്വസിക്കുകയില്ല, എൻ്റെ വാക്ക് കേൾക്കുകയുമില്ല, കർത്താവ് നിനക്ക് പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് അവർ പറയും. ജനത്തിനെതിരെ ദൈവത്തോട് സംസാരിക്കുന്ന മോശ അങ്ങാട് ഗസ് ചെയ്തെടുക്കുകയാണ്. അവരവർക്ക് തോന്നുന്ന രീതിയിൽ ഒരു പ്രതിരോധ തന്ത്രം തീർക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവമെല്ലാം മാറ്റി, ഉൾവലിവൊക്കെ മാറ്റി, ഒഴികഴിവ് പറയുന്ന സ്വഭാവങ്ങൾ മാറ്റി. ഈ വഞ്ചിയൊക്കെ കടലിലേക്കൊക്കെ ഇറക്കുമ്പോൾ ഏലേലം പാടി അങ്ങാട് ഇറക്കണം, അല്ലാതെ തിര മുഴുവൻ കഴിഞ്ഞിട്ട് തീർന്നിട്ട് വഞ്ചി കടൽ ശാന്തമായിട്ട് ഇറക്കാൻ പറ്റും? ഒരിക്കലും നടക്കൂല. അതിൻ്റെ ഇടക്കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഏലേലം പാടി അങ്ങാട് ഇറക്കണം. ഇതുപോലെ തന്നെ ഇന്നാകട്ടെ നാളെ ആകട്ടെ എന്നും പറഞ്ഞ് ഇരുന്ന് ഓരോ കാര്യവും, കല്യാണത്തിൻ്റെ കാര്യമായാലും വീട് പണിയുടെ കാര്യമായാലും ജോലിയുടെ കാര്യമായാലും ആത്മീയ ശുശ്രൂഷയുടെ കാര്യമായാലും പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയും. എല്ലാം തികഞ്ഞത് നോക്കിയിരുന്ന ഒരു കാലത്തും നടക്കൂല. ആ ഇരിപ്പ് മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള പലരെയും കണ്ടുമുട്ടാറുണ്ട്. അവരോട് ഇതൊന്നും പറഞ്ഞാൽ പോലും അവർക്ക് മനസ്സിലാവൂല. ഒരു പുണ്യാളം വന്നേക്കണ്, അല്ലെങ്കിൽ ഇങ്ങേര് ഓരോന്നോ പറയണ്ട, ഇങ്ങേര് പറയണ എന്താണെന്ന് ഇങ്ങേർക്ക് അറിയില്ലെന്ന് പറയും. അപ്പോൾ എന്നോട് ഒരാൾ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ, ബ്രദറെ, നമ്മൾ പെണ്ണ് കാണാൻ പോകുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചു വന്നു, പക്ഷേ വഴിയരികിലോ കോളേജിൻ്റെ അവിടെയോ ബസ് സ്റ്റോപ്പിലോ നൊവേനപ്പള്ളിയുടെ അവിടെയൊക്കെ നിൽക്കുമ്പോൾ നല്ല സുന്ദരികളെ കാണും. പക്ഷെ നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ അവിടെ പോകണമെന്ന് അറിയില്ല. അപ്പം സങ്കല്പവും യാഥാർത്ഥ്യവും തമ്മിലുള്ള ഏറ്റുമുട്ടല്ല. എല്ലാം തികഞ്ഞവരെ ആർക്കും കിട്ടത്തില്ല. അപ്പോൾ യാഥാർത്ഥ്യത്തെ സ്വീകരിക്കണം, സങ്കല്പത്തെ കുഴിച്ചു മൂടണം. ഒരു ജനനവും ഒരു മരണവുമാണ് വിവാഹത്തിൽ നടക്കുന്നത്. ഇതുപോലെ ജോലിയുടെ കാര്യത്തിൽ ഇറങ്ങുമ്പോഴും ആദ്യമേ തന്നെ ആ മഹാരാജാവ് വന്നാട്ടെ എന്നും പറഞ്ഞ് നമ്മളാരും കൊണ്ടുവന്ന് ഇരിക്കത്തില്ല. ഒത്തിരി വിദ്യാസമ്പന്നരാണ്, എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിരിക്കുക. എന്നാളൊരു വലിയ ഒരു മുതലാളി എന്നോട് പറഞ്ഞതാ, വെറും അയ്യായിരം രൂപ സ്റ്റൈപ്പൻഡ് കൊടുത്താൽ മതി എന്നും പറഞ്ഞിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒന്ന് രണ്ട് കൊല്ലം ജോലി എടുത്തോട്ടെ എന്ന് ഇങ്ങാട് ചോദിച്ചിട്ട് വന്ന് ജോലി എടുക്കുന്നു എന്ന് പറഞ്ഞ. അപ്പം ഇതാണ് അവസ്ഥ. ഏ നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
നമുക്ക് മുന്നേ പരിശ്രമിക്കുന്ന യത്നിക്കുന്നവർ കയറിപ്പോകും. ഇതുപോലെ ആത്മീയ ശുശ്രൂഷകളിലും ആ ഓരോ തെറ്റുകളിലും മുങ്ങിക്കുളിക്കുന്ന അവസ്ഥകൾ, അതിന് പകരം നമുക്കൊന്ന് പിടിച്ചു നിന്നുകൂടെ? അല്ലെങ്കിൽ അവർ കാരണം, ഇവർ കാരണം, മറ്റേവർ കാരണം, കൂട്ടുകാർ കാരണം, അച്ഛന്മാർ കാരണം, സാറ് കാരണം, അയൽവാസി കാരണം, അവസാനം അപ്പനും അമ്മയും കാരണം അവർക്കും കുരിശായിത്തീരുന്ന ഇതിന് ഇവർക്കെല്ലാം എതിരെ പന്തം പിടിച്ച് ഇറങ്ങിയ അപ്പനും അമ്മയും അവസാനം അവർക്കെതിരെയും തിരിയും, അവർ കാരണം ഇവർ കാരണം. അതുകൊണ്ട് ഈ പ്രതിരോധം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒഴികഴിവ് പറയുന്ന സ്വഭാവങ്ങൾ നമുക്കുണ്ടോ? അതുപോലെ പൈസയുടെ ഇടപാടുകളിലൊക്കെ അവസാനം പൈസ കൊടുത്തവനെ തല്ലാൻ ചെല്ലുന്ന അവസ്ഥകൾ, കടം കൊടുത്ത് സഹായിച്ചവൻ അല്ലെങ്കിൽ ഒരു വഴി കാണിച്ചു കൊടുത്തവനോ ഒരു നന്ദി വാക്ക് പറയുന്നതിന് പകരം ഓരോ ഒഴികഴിവ് പറയും. ഇന്നില്ലാത്തൊരു കാര്യം ഇതാണ്, ആ ഉപകാരങ്ങൾ ചെയ്തു തന്നില്ലേ, വഴി കാണിച്ചു തന്നു, അതിൽ നന്മ കാണുക അല്ലെങ്കിൽ നന്ദി പറയുക. പക്ഷെ അതിനു പകരം ഓരോരോ ഒഴികഴിവും തട്ടാമുട്ടിയും പറയുന്ന സ്വഭാവം. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒഴികഴിവുകൾ പറയുന്ന സ്വഭാവം ഉണ്ടോയെന്നും ആത്മശോധന ചെയ്തിട്ട് ഏ മോശ വരെയും പറഞ്ഞു പോയി ജനത്തിനെതിരെ, അവരെന്നെ വിശ്വസിക്കൂല, എൻ്റെ വാക്ക് കേൾക്കൂല, കർത്താവ് നിനക്ക് പ്രശ്നമായി എന്ന് അവർ പറയും എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഗസ് ചെയ്തിട്ട് അങ്ങോട്ട് ദൈവത്തോട് ന്യായീകരിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കുന്ന അവസ്ഥ. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള അവസ്ഥകളും ചിന്തകളും ഒക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവകൃപയിൽ ആശ്രയിച്ച്, പാട്ടിൽ പാടൂലേ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാൻ അറിഞ്ഞു, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. പണ്ടൊക്കെ നല്ലോണം പ്രാർത്ഥിച്ചിരുന്ന, പണ്ടൊക്കെ മുടങ്ങാതെ പള്ളിയിൽ പോയി വരുന്ന, ഒത്തിരി ജപമാല ചൊല്ലുമായിരുന്നു, വചനഭാഗങ്ങളെല്ലാം വായിക്കുമായിരുന്നു, എഴുതുമായിരുന്നു. ഇപ്പം എന്ത് പറ്റി? ആ നമ്മളിപ്പോഴും നമ്മളായിട്ട് തന്നെ തുടർന്നാൽ ഇതെല്ലാം ആദ്യമുണ്ടായിരുന്ന സ്നേഹത്തിലേക്ക് മടങ്ങി വരിക, മുടങ്ങാതെയൊക്കെ പള്ളിയിലൊക്കെ പോവുക, ആത്മീയ ശുശ്രൂഷകളിൽ നിലനിൽക്കുക. അല്ലെങ്കിൽ ഒരു കുറ്റബോധവും ഒരു ഭയവും ഒരു അസ്വസ്ഥയും ഒരു ശൂന്യതയൊക്കെ വേട്ടയാടുന്നതായിട്ട് തോന്നാറില്ലേ? വിശുദ്ധ അഗസ്ത്യൻ പറഞ്ഞ വാക്കുകൾ, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയിലായിത്തീരുവോളം അസ്വസ്ഥമാണ്. അതുകൊണ്ട് ഒഴികഴിവുകൾ പറഞ്ഞ് എസ്കേപ്പിസം, ഡിഫൻസ് മെക്കാനിസം, ഒഴിഞ്ഞുപോക്ക്, അല്ല ഒളിച്ചിരിക്കൽ, രക്ഷപ്പെടൽ, തന്ത്രങ്ങൾ, അതൊന്നും വേണ്ട. നേരെ വാ, നേരെ പോ. ഇതാ ഈശോയുടെ കൃപയിൽ ആശ്രയിച്ച് യോഹന്നാൻ പതിനാല് ആറ്, വഴി സത്യവും ജീവനും ഞാനാകുന്നു. ആ ജീവൻ ആ യേശുവിലാണ്. ആ ജീവൻ, ആ സത്യം, ആ വഴി മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഒഴി കഴിവുകൾ കൊണ്ട് നമുക്കും പ്രയോജനമില്ല, മറ്റുള്ളവർക്കും പ്രയോജനമില്ല. അതുകൊണ്ട് മാറ്റങ്ങൾ വരുത്തി ദൈവത്തിൽ ആശ്രയിക്കാം. തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും ഇല്ലാത്ത ആരും ഈ ലോകത്തില്ല. വെല്ലുവിളികളെ നേരിടാത്ത ആരും ഈ ലോകത്ത് ജീവിച്ചിട്ടില്ല, വിജയിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാ മനുഷ്യനും ഭൂമിയിൽ പിറന്നു വീഴുന്ന പണ്ഡിതൻ മുതൽ പാമരൻ വരെ, ഇതാ രാജാവ് മുതൽ പ്രജ വരെ എല്ലാവർക്കും ഏതെങ്കിലും തരത്തിൽ പ്രയാസങ്ങളും വെല്ലുവിളികളും ഉണ്ട്. അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോവുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കപ്പലുണ്ടാക്കിയിരിക്കുന്നത് തീരത്ത് കെട്ടിയിടാനല്ല, കെട്ടിയിട്ടാൽ സേഫാണ്. പക്ഷേ അത് മറുകരകൾ താണ്ടി ലക്ഷ്യങ്ങളിൽ എത്തിക്കാനും എത്താനും ഉള്ളതാണ്. ഇതുപോലെ നമ്മുടെ ജീവിത ദൗത്യങ്ങൾ, കടമകൾ നമുക്ക് പൂർത്തീകരിക്കാം. Praise the Lord.